Hello guys, welcome back. അപ്പം ഞാൻ റെഡി ആയിട്ട് നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് തുമ്പിയുടെ കൂടെ അഡ്മിഷൻ എടുക്കാൻ പോകണം. അപ്പം ഞാനാണ് പാരൻ്റായിട്ട് അവിടെ കൂടെ പോകുന്നത്.
ബാ. ഏ അവിടുത്തെ വണ്ടിയിലാണോ vlog എടുക്കുന്നെന്ന് പറഞ്ഞ്? ഒന്നേ ഇല്ല.
അപ്പോൾ അവിടുത്തെ വണ്ടിയിലാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം ഞാൻ അമ്മയോടൊക്കെ പറഞ്ഞിട്ട് പോവാണ്.
അമ്മ പോവാണേ, അമ്മ പോവാ. ഞാൻ ഓ ഇതിലേ പോകാൻ പറ്റത്തില്ലല്ലോ. പറ്റുന്നു.
ഞാൻ എൻ്റെ ഹെൽമെറ്റ് എടുക്കാതാണ് വന്നത്. അപ്പോൾ തൊട്ടപ്പുറത്ത് വീടാണ്. ഞാൻ അവിടെ നിന്ന് അമ്മ എടുക്ക വിളിച്ച് പറഞ്ഞപ്പോൾ അമ്മ എന്തായാലും ഹെൽമെറ്റും കൊണ്ട് വന്നു.
Thanks. Okay, bye bye, see you. ഇല്ല, നല്ല രസം.
എന്നിട്ട് ഞങ്ങൾ കോപ്പി എടുക്കാൻ പോയി. അവൾക്ക് എന്തിൻ്റെയൊക്കെ കോപ്പി എടുക്കണം. അപ്പോൾ ആ ഷോപ്പ് അടച്ചിട്ടേക്കണം. അതിൻ്റെ ഇപ്പുറത്ത് തന്നെയായിരുന്നു അവരുടെ വീട്. അവരുടെ വീട്ടിൽ അത്യാവശ്യം ചെടികളൊക്കെ ഉണ്ട്. മറ്റേ ഈ ഓരോ വെള്ളത്തിലൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ, അതായത് അവിടെ മൊത്തം, അതായത് അവിടെ നീലത്താമരയൊക്കെ ഉണ്ട്.
നീലത്താമര കണ്ടോ?
പിന്നെ അതിങ്ങനെ അവിടം തൊട്ട് അവിടെ വരെ ഈ കെട്ടിയിട്ടിട്ട് വെള്ളത്തിൽ കുറച്ചെടുത്തായിട്ട് നന്നായിട്ടൊരു മൂന്നാല് പൂവൊക്കെ പിടിച്ച് നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
പോട്ടെ, ഫുള്ള് ഫുള്ള്.
ഞങ്ങൾക്ക് വഴി അറിയത്തില്ല. പിന്നെ അവിടെ നിന്ന് ഒരിടത്ത് നോ വഴി നോ മാപ്പ് നോക്കാനായിട്ട് നോക്കിയപ്പോൾ അവിടെ ആണെങ്കിൽ പാർക്കൊക്കെ പോലെ ഊഞ്ഞാലൊക്കെ. പിന്നെ ഞങ്ങൾ സ്കൂളിലെത്തി. അവിടെ ആണെങ്കിൽ കുറേ ഞൊരപ്പ് പിടിച്ച പിള്ളേർ ബോൾ എറിഞ്ഞ് കളിക്കുമായിരുന്നു.
അമ്മച്ചി, അയ്യോ, ഞാൻ വെച്ച് ബോള്. നിന്നെ പേന എന്താ എടുക്കാതെ വന്നത്? പേന എന്ത്? ഒരു അഡ്മിഷന് വന്ന കുട്ടിയാണ് പേന എടുക്കാതെ വന്നേക്കുന്നത്. ഏ ഇവിടെ ഒരു കട പോലും ഇല്ല.
പിന്നെ പേന വാങ്ങിക്കാനൊരു കടയിൽ പോയി. കാരണം ആരോടെങ്കിലും ചോദിച്ചാൽ അവർ ചോദിക്കത്തില്ല അഡ്മിഷൻ വന്നിട്ട് എന്താ പേന കൊണ്ടുവരാഞ്ഞത്. അവൾ പേന എടുത്ത് മാറ്റി വെച്ചിട്ട് ബാക്കി ഡോക്യുമെൻറ്റ്സ് എല്ലാം ആയിട്ടാണ് ഭാഗ്യത്തിന് വന്നത്. അവിടെ കുറേ നേരം നിന്ന് കേട്ടോ, കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പം ലാസ്റ്റ് ഞങ്ങൾ അഡ്മിഷനൊക്കെ എടുത്തിട്ട്
അപ്പൊ ഞങ്ങൾ ഇനി ബാഗൊക്കെ വാങ്ങിക്കാൻ കായംകുളത്ത് പോവാണ്. അപ്പൊ ഞങ്ങൾ അഡ്മിഷനൊക്കെ എടുത്ത് പേനയില്ലാതെ ഈ കുട്ടി വന്ന് ഞങ്ങൾ പിന്നെ പേന വാങ്ങിച്ചിട്ട് അഡ്മിഷൻ എടുത്തിട്ട് ഞങ്ങൾ കായംകുളത്ത് ബാഗും എന്താണ്ടൊക്കെ വാങ്ങിക്കണം അല്ലേ? എത്ര മണിയായി? എനിക്ക് വിശന്നിട്ട് വയ്യ.
എന്നെപ്പോലെ ഒന്നുമല്ല, സ്വന്തമായിട്ട് ഇഷ്ടപ്പെട്ടാൽ അവൾ അങ്ങനെ പറയാറില്ല.
ഇതിന്റെ വേറെ ഉണ്ടല്ലോ.
പക്ഷെ എന്താ അറിയത്തില്ല, ഈ ബാഗ് കണ്ടപ്പോൾ പുള്ളിക്കാരിക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെട്ട്. വില ഞങ്ങൾ ചോദിക്കാമായിരുന്നു, അവൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് അവൾ അങ്ങനെ പറയുന്നതല്ല, പക്ഷെ അവളങ്ങ് പറഞ്ഞു എനിക്കിഷ്ടപ്പെട്ടെന്ന്. പക്ഷേ അതിന് രണ്ടായിരം രൂപയായിരുന്നു. അത് അമേരിക്കൻ ടൂറിസ്റ്ററിൻ്റെ ബാഗ് ആയതുകൊണ്ട് ടു തൗസൻഡ് റുപ്പീസാണ്. പിന്നെ ഞങ്ങൾ വിളിച്ച് ചോദിച്ചപ്പം വാങ്ങിച്ചോ കുഴപ്പമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ പിന്നെ ആ ബാഗ് തന്നെ എടുത്ത്. പിന്നെ അവിടെ കുറേ പെൻ ഐറ്റംസ് കാണാൻ ഭയങ്കര ക്യൂട്ടായിരുന്നു അതൊക്കെ. അപ്പോൾ ഇൻ കേസ് ഞാനിത് അമ്മയായിട്ടാണ് വന്നിരുന്നെങ്കിൽ ഞാൻ അവിടെ കിടന്ന് കരഞ്ഞ് അതിൽ നിന്ന് ഒന്നോ രണ്ടോ ഒക്കെ ഞാൻ എടുത്തിട്ടേ വീട്ടിൽ വരത്തുള്ളൂ ഉറപ്പായിട്ടും. ഇത് പക്ഷേ ഞാൻ ഒരാളെയും കൊണ്ട് പോയതുകൊണ്ട് ഞാൻ എന്നെ തന്നെ നിർബന്ധിക്കാൻ പോയില്ല.
ഞാൻ ആ പോട്ടെ, വേണ്ട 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 എന്ന് എന്നെ തന്നെ സ്വന്തമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ അവിടുന്ന് വേറെ കുറേ പെന്ന്, ബുക്ക്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. അതൊക്കെ അവിടുന്ന് വാങ്ങിച്ചു.
കാണിച്ചേ. അപ്പം ഈ ബാഗാണ്, കൊള്ളാമല്ലേ? നല്ല രസമുണ്ടല്ലേ? പേന പേന ചേട്ടാ, ഇതെന്തോ പേനയാണോ?
അത് കാണാൻ നല്ല രസമുണ്ട്. അഞ്ചാറെണ്ണം വാങ്ങിച്ചിട്ടൊരു ഇതിൻ്റെ അകത്തിട്ട് വെച്ചിങ്ങനെ പൂ പോലെ ഇരിക്കും. നല്ല പേനയാണോ എന്നൊന്നും അറിയത്തില്ല, പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ലുക്ക് വൈസ് ഇഷ്ടപ്പെട്ടു. Then ഞങ്ങൾ വണ്ടി വെക്കുന്ന അവിടെ നിന്നെല്ലാം വാങ്ങിച്ചു. ഞങ്ങൾ പിന്നെ വണ്ടി വെക്കുന്നിടത്തോട്ട് വേറെ എങ്ങും ഞങ്ങൾ പോയില്ല. കായംകുളത്തുനിന്ന് വന്നപ്പോൾ നല്ല വെയിൽ, പക്ഷെ വീട്ടിലെത്തിയപ്പോൾ നനഞ്ഞ് കുളിച്ചാണ് വന്നത്. അത്രയ്ക്ക് മഴയായിരുന്നു.
അപ്പൊ ഞങ്ങള് വീട്ടിലെത്തി. ചിരിക്കുന്നു നീ ഇന്നലെ.
അപ്പോൾ അത്രയുള്ളൂ ഗായ്സ്. നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും ബൈ.